ഒരു രാഷ്ട്രത്തലവൻ തന്റെ രാജ്യത്തുള്ള കെട്ടിട നിർമ്മാണ കമ്പനിയോട് ഒരു സ്കൂൾ കെട്ടിടം നിർമ്മിക്കുവാനായി അഭ്യർത്ഥന നടത്തി. അവർ ഈ പ്രവർത്തനം ഏറ്റെടുത്തു. കൂടാതെ അതിന് നേതൃത്വം നൽകാനായി പീറ്റർ എന്ന ഉദ്യോഗസ്ഥനെയും ചുമതലപ്പെടുത്തി. അങ്ങനെ കെട്ടിട നിർമ്മാണം ആരംഭിച്ചു. പുരോഗതി വിലയിരുത്തുന്നതിനായി ഒരു ദിവസം പീറ്ററെ തന്റെ വീട്ടിലേക്ക് nelson mandela president ക്ഷണിക്കുകയുണ്ടായി. പ്രസിഡന്റിനൊപ്പം പ്രാതൽ കഴിക്കുവാനുള്ള ആ ക്ഷണം അദ്ദേഹത്തെ ഏറെ സന്തോഷിപ്പിച്ചിരുന്നു. ക്ഷണിക്കപ്പെട്ട ദിവസം പീറ്റർ കമ്പനിയുടെ ഡ്രൈവറായ ഡൂമിയുമൊത്താണ് രാഷ്ട്രത്തലവന്റെ വീട്ടിലെത്തിയത്. അവിടെ കണ്ട ആ കാഴ്ച പീറ്ററിനെ ഏറെ അത്ഭുതപ്പെടുത്തി. കാരണം അതിഥിയെ കാത്ത് പ്രസിഡന്റ് വീടിനു മുന്നിൽ തന്നെ നിൽക്കുകയായിരുന്നു. ഇരുവരെയും ആതിഥേയർ വീടിനുള്ളിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിച്ചു. കമ്പനി മര്യാദയും പെരുമാറ്റ രീതികളും അനുസരിച്ചുകൊണ്ട് ഡ്രൈവർ വീടിനുള്ളിൽ കടന്നില്ല. പുറത്ത് കിടന്ന കാറിൽ തന്നെ ആയിരുന്നു അദ്ദേഹം. പ്രാതൽ വിളമ്പാൻ ആരംഭിച്ചപ്പോൾ പ്രസിഡന്റ് ചോദിച്ചു, രണ്ടു പേരല്ലേ വന്നത്, ഒരാളെവിടെ? ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. ഡ്രൈവറെ പരിഗണിക്കാതെ പീറ്റർ മറുപടി നൽകി. നിങ്ങൾ വരുമ്പോൾ ഒപ്പമൊരു മാന്യനുണ്ടായിരുന്നില്ലേ? ഓ അതോ, അത് ഡ്രൈവറാ, അയാൾ കാറിലിരിക്കുന്നുണ്ട്. പീറ്ററിന്റെ മറുപടി കേട്ടയുടനെ ചെറുപുഞ്ചിരിയുമായിട്ട് പ്രസിഡന്റ് വെളിയിലേക്ക് പോയി. തിരികെ വരുമ്പോൾ ഡ്രൈവറും ഒപ്പമുണ്ടായിരുന്നു. പീറ്ററിനും ഡൂമിക്കുമൊപ്പം അദ്ദേഹവും പ്രാതൽ കഴിച്ചു. മനുഷ്യനെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്ന പ്രാഥമികമായ കർത്തവ്യം മറന്ന കമ്പനി ഉദ്യോഗസ്ഥനായ പീറ്ററിനെ പുതിയ പാഠം പഠിപ്പിച്ചത് nelson mandela എന്ന ദക്ഷിണാഫ്രിക്കയുടെ മുൻ പ്രസിഡന്റാണ്. നിറത്തിന്റെയും വംശത്തിന്റെയും അടിസ്ഥാനത്തിൽ മനുഷ്യനെ വേർതിരിക്കുന്നതിനെതിരെ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ പോരാട്ടത്തിന് നേതൃത്വം നൽകിയ മനുഷ്യസ്നേഹിയാണ് ജീവിതത്തിന്റെ വസന്തകാലത്തിലേറെയും ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന mandela. മനുഷ്യന്റെ അവകാശങ്ങൾക്ക് വേണ്ടി വിസ്മയകരമായി തന്റെ ജീവിതത്തെ ഉപയോഗപ്പെടുത്തി. സ്വാതന്ത്ര്യത്തിലേക്കുള്ള നീണ്ട യാത്രകളെന്ന പേരിലാണ് mandela തന്റെ ആത്മകഥ രചിച്ചത്. ശേഷം 94-ലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ജയിൽ ജീവിതകാലത്ത് വെച്ച് തന്നെ ഇതിന്റെ രചന ആരംഭിച്ചിരുന്നു. ആത്മകഥയിൽ പരാമർശ വിധേയമായിട്ടില്ലാത്ത കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് mandela the authorised biography എന്ന ജീവചരിത്ര ഗ്രന്ഥവും പുറത്തിറങ്ങിയിട്ടുണ്ട്. മണ്ടേലയുടെ സുഹൃത്തായ ആന്റണി സാംസണാണ് ഇതിന്റെ രചന നിർവഹിച്ചിട്ടുള്ളത്. നമുക്കിപ്പോൾ ആലോചിക്കാൻ പോലും പ്രയാസം തോന്നുന്ന പ്രാകൃത നിയമം മണ്ടേലയുടെ രാജ്യമായ ദക്ഷിണാഫ്രിക്കയിൽ നിലനിന്നിരുന്നു. അവിടുത്തെ കറുത്ത വർഗക്കാർക്ക് അടിമകളെ പോലെ ദശകങ്ങളോളം ജീവിക്കേണ്ടി വന്നു. കറുത്തവരുടെ ജന്മദേശമായ ആഫ്രിക്കയിലേക്ക് വൻതോതിലുള്ള കുടിയേറ്റമുണ്ടായി. കുടിയേറ്റക്കാരായി എത്തിയവർ കറുത്തവരുടെ കൈവശമുണ്ടായിരുന്ന ഭൂമിയും സ്വന്തമാക്കി. പ്രാഥമികമായ മനുഷ്യാവകാശങ്ങളിൽ പോലും നിഷേധിച്ചുകൊണ്ട് അവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയായിരുന്നു. പൊതുവഴികൾ, പൊതുവാഹനങ്ങൾ, പൊതു സ്കൂളുകൾ എന്നിവയെല്ലാം കറുത്തവർക്ക് വിലക്കപ്പെട്ടു.
പ്രത്യേകമായിട്ട് നിശ്ചയിക്കപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമേ അവർ താമസിപ്പിക്കാനായി അനുവദിച്ചിരുന്നുള്ളൂ. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പോവാൻ കുടിയേറ്റക്കാർക്ക് വെള്ളക്കാരുടെ അനുമതി വേണമായിരുന്നു. തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യാനുള്ള അവകാശം ജനസംഖ്യയുടെ 80% വരുന്ന കറുത്തവർക്ക് നിഷേധിക്കപ്പെട്ടിരുന്നു. കറുത്തവരാണെന്നതിന്റെ പേരിൽ പല ദുരനുഭവങ്ങളും മണ്ടേലയ്ക്ക് ചെറുപ്പകാലത്ത് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ അനുഭവങ്ങൾ മണ്ടേല എന്ന പോരാളിയുടെ ജീവിതത്തിന് കരുത്തു പകർന്നു. 1993 നെൽസൺ മണ്ടേലയ്ക്ക് നൊബേൽ സമ്മാനം ലഭിച്ചു. അന്നത്തെ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് ഡി ക്ലർക്കിനൊപ്പമാണ് സമാധാനത്തിനുള്ള ഈ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത്. വർണ്ണവിവേചനം അവസാനിപ്പിക്കുന്നതിനും ജനാധിപത്യം പുനഃസ്ഥാപിക്കുന്നതിനും ഇരുവരും വഹിച്ച നേതൃത്വപരമായ പങ്കിനെ അംഗീകരിച്ചുകൊണ്ടാണ് സമ്മാനം നൽകിയത്. ദക്ഷിണാഫ്രിക്കയുടെ മോചക നായകനെ നമ്മുടെ രാജ്യവും രാഷ്ട്രത്തിന്റെ ഉന്നത പുരസ്കാരമായ ഭാരതരത്ന നൽകി ആദരിച്ചിരുന്നു. 1979 നെഹ്റു അവാർഡും ഇന്ത്യ മണ്ടേലയ്ക്ക് നൽകിയിരുന്നു. കറുത്തവരുടെയോ വെളുത്തവരുടെയോ ആധിപത്യമില്ലാത്ത ജനാധിപത്യ രാഷ്ട്രത്തിനു വേണ്ടി സമാനതകളില്ലാത്ത പോരാട്ടമായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. തുല്യ അവകാശത്തോടും സാഹോദര്യത്തോടും വസിക്കുന്ന ജനതയെ സൃഷ്ടിക്കുവാൻ തന്റെ ജീവിതം തന്നെ നൽകിയ നേതാവാണ് മണ്ടേല. ദുരിതങ്ങൾ തരണം ചെയ്ത് ലോകത്തിന്റെ നായക പദവിയിലേക്ക് ഉയർന്ന ഈ ജീവിതം ഏതൊരാൾക്കും ആവേശം പകരുന്നതാണ്. ദക്ഷിണാഫ്രിക്കയിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വോട്ട് രേഖപ്പെടുത്തുവാനുള്ള നിയമനിർമ്മാണത്തിന് ശേഷം ആദ്യ തിരഞ്ഞെടുപ്പ് 1994 ഏപ്രിൽ 27-ന് നടന്നു. മണ്ടേലയുടെ നേതൃത്വത്തിൽ african national congress വൻ വിജയവും നേടി. 94 മെയ് 10-ന് മണ്ടേല പ്രസിഡന്റ് പദവിയിലുമെത്തി. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ കറുത്ത വർഗക്കാരനായ പ്രസിഡന്റ്. പ്രിട്ടോറിയയിൽ നടന്ന ചടങ്ങിൽ വിവിധ രാജ്യങ്ങൾ, സംഘടനകൾ എന്നിവയെ പ്രതിനിധാനം ചെയ്ത് 4000-ലധികം ആളുകളും എത്തി. ലോകമെങ്ങുമുള്ള ടെലിവിഷൻ ചാനലുകൾ ആ ചരിത്ര മുഹൂർത്തം തത്സമയം സംപ്രേക്ഷണം ചെയ്തു. വർണ്ണവിവേചനം അവസാനിപ്പിക്കുന്നതിനും രാജ്യത്തെ ഐക്യത്തിലേക്ക് നയിക്കുന്നതിനും മണ്ടേലയുടെ നേതൃത്വത്തിന് കഴിഞ്ഞു. ഒരു തവണ മാത്രമേ പ്രസിഡന്റ് സ്ഥാനം വഹിക്കൂ എന്ന മുൻ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് 1999 ജൂണിൽ സ്ഥാനമൊഴിഞ്ഞു. തെരുവിൽ ജീവിക്കുന്ന കുട്ടികളുടെ സംരക്ഷണത്തിനു വേണ്ടി തന്റെ ശമ്പളത്തിന്റെ മൂന്നിലൊരു ഭാഗവും നീക്കിവെച്ചു. സ്പോർട്സിനെ വർണ്ണവിവേചനം അവസാനിപ്പിക്കുവാനുള്ള മാർഗമായി ഉപയോഗപ്പെടുത്തി. പ്രസിഡന്റ് ആയിരിക്കെ വർണ്ണവിവേചന കാലത്ത് നടന്ന ക്രൂരമായ മനുഷ്യാവകാശ ധ്വംസനങ്ങൾ കണ്ടെത്താനായി അദ്ദേഹം അന്വേഷണ കമ്മീഷനെ നിയമിച്ചു. കമ്മീഷന്റെ കണ്ടെത്തലുകളെ അടിസ്ഥാനമാക്കി ആർക്കെതിരെയും നടപടികൾ സ്വീകരിച്ചില്ല. ബന്ധപ്പെട്ടവർ ആത്മപരിശോധന നടത്തട്ടെ എന്ന നിലപാടായിരുന്നു അദ്ദേഹം സ്വീകരിച്ചത്. 1990 ഫെബ്രുവരി 11 റോബേൽ ജയിലിന്റെ വാതിൽ മലർക്കെ തുറന്നു. സമയം വൈകിട്ട് 3 മണി. കറുത്തവർഗക്കാരന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പോരാടിയ ഒരു മനുഷ്യൻ ജയിലിൽ നിന്ന് തന്റെ ഭാര്യയുടെ കൈ പിടിച്ച് പുറത്തേക്കിറങ്ങി. നീണ്ട 27 വർഷത്തെ തടവിന് ശേഷം അദ്ദേഹം സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിച്ചു. ആ രംഗം ചിത്രീകരിക്കുവാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ദൃശ്യമാധ്യമ പ്രവർത്തകർ തിക്കിത്തിരക്കിയെത്തി. ആ മനുഷ്യനെ വഹിച്ചുള്ള കാർ കേപ്പ് ടൗണിലെ സ്വീകരണ സ്ഥലത്തേക്ക് കുതിച്ചു.
ആരായിരുന്നു ആ മനുഷ്യനെന്നല്ലേ? ഗാന്ധിജിയുടെ ആത്മത്യാഗവും ചെഗ്വേരയുടെ ഒളിപ്പോരാട്ടങ്ങളും നെഹ്റുവിന്റെ തന്ത്രജ്ഞതയും എബ്രഹാം ലിങ്കന്റെ സാമൂഹിക പ്രതിബദ്ധതയും ഉരുകിച്ചേർന്ന ഒരു വ്യക്തി nelson mandela. ഉംഖോന്റ വി സിസ്വേ അഥവാ MK എന്ന രഹസ്യസേനയ്ക്ക് തുടക്കം കുറിച്ച mandela അതിന്റെ ചീഫ് കമാൻഡറുമായി. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നടന്ന വിപ്ലവ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അറിവും ദക്ഷിണാഫ്രിക്കയിലെ തന്നെ വിവിധ രാജ്യങ്ങളിലും ബ്രിട്ടനിലും നടത്തിയ രഹസ്യ സന്ദർശനവും അദ്ദേഹത്തെ കൂടുതൽ വീര്യമുള്ള വിപ്ലവ പോരാളിയാക്കി മാറ്റി. രാജ്യദ്രോഹം കുറ്റം ചെയ്തു എന്ന പേരിൽ പീറ്റർ മാരിസ് ബെൽഗിൽ വെച്ച് മണ്ടേലയെ അറസ്റ്റ് ചെയ്ത് ആദ്യം പ്രിട്ടോറിയയിലും പിന്നീട് റോബൻ ദ്വീപിലെ ജയിലിലും പാർപ്പിച്ചു. mandela ഒളിച്ചു താമസിച്ചിരുന്ന ലില്ലീസ് ലീഫ് ഫാമിൽ നടത്തിയ പരിശോധനയിൽ ലഭിച്ച തെളിവുകൾ മണ്ടേലയെ വീണ്ടും കോടതി കയറ്റി. റിവോണിയ ഗൂഢാലോചന എന്ന പേരിൽ നടന്ന വിചാരണയിൽ ജീവപര്യന്തം ശിക്ഷ ലഭിച്ച mandela റോബൻ ദ്വീപിലെ ജയിലിൽ 466/64 എന്ന നമ്പറിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചു തുടങ്ങി. ജയിലിൽ ചുറ്റിക കൊണ്ട് പാറകൾ പൊട്ടിച്ചും ചുണ്ണാമ്പ് കല്ല് ക്വാറിയിൽ ജോലി ചെയ്തും അദ്ദേഹം കഴിഞ്ഞു. അമ്മ മരിച്ചപ്പോഴും മകൻ കാറപകടത്തിൽ മരിച്ചപ്പോഴും തീവ്ര ദുഃഖത്തോടെ mandela ജയിലിൽ ഒരു ജനതയുടെ മോചനത്തിനായി പ്രാർത്ഥനയോടെ കഴിഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ മണ്ടേലയെ വിട്ടയക്കുവാനുള്ള അഭ്യർത്ഥന ചെവികൊള്ളുവാൻ വെള്ളക്കാരന്റെ ഗവൺമെന്റ് തയ്യാറായില്ല. ഈ വേളയിൽ ലോകമെമ്പാടും ഫ്രീ mandela ക്യാമ്പയിനുകൾ തുടങ്ങിയിരുന്നു. ഇതിനെ തുടർന്ന് റോബൺ ജയിലിൽ നിന്ന് കൂടുതൽ സൗകര്യങ്ങളുള്ള പോൾസ്മൂർ ജയിലിലേക്ക്. കോമൺവെൽത്ത് രാഷ്ട്രീയ പ്രതിനിധികൾ ദക്ഷിണാഫ്രിക്കൻ സർക്കാരുമായി മണ്ടേലയുടെ മോചനത്തെക്കുറിച്ച് ചർച്ച ചെയ്തത് വഴിത്തിരിവായി. BBC 70-ാം പിറന്നാളിന് ഫ്രീഡം അറ്റ് സെൻവറി എന്ന സംഗീത പരിപാടി നടത്തിയത് മണ്ടേലയെ ഏറെ സന്തോഷിപ്പിച്ചിരുന്നു. ദക്ഷിണാഫ്രിക്കയിലുണ്ടായ അധികാരമാറ്റത്തെ തുടർന്ന് നാഷണൽ പാർട്ടിയുടെ പ്രസിഡന്റായി വന്ന FW de Klerk Mandela ഉൾപ്പെടെയുള്ള എല്ലാ രാഷ്ട്രീയ തടവുകാരെയും മോചിപ്പിക്കുവാൻ തീരുമാനിച്ചു. ജയിൽ മോചിതനായ മണ്ടേലയ്ക്ക് ലോകജനത വൻ വരവേൽപ്പ് തന്നെയാണ് നൽകിയത്. ഭാരതരത്നം എന്ന പരമോന്നത ബഹുമതി നൽകി ഇന്ത്യ അദ്ദേഹത്തെ ആദരിച്ചു. ദക്ഷിണാഫ്രിക്കയിലെ കറുത്തവന്റെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച മണ്ടേലയെ തേടി സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം 1993-ലെത്തി. സഖറോവ് പുരസ്കാരം, Nehru award, order of Lenin പുരസ്കാരം, അമേരിക്കൻ പ്രസിഡന്റിന്റെ ഫ്രീഡം മെഡൽ എന്നിവ അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. തുടർന്ന് എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടന്ന തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച mandela ദക്ഷിണാഫ്രിക്കയുടെ ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരനായ പ്രസിഡന്റായി. അധികാരം ഒഴിഞ്ഞ ശേഷവും ദക്ഷിണാഫ്രിക്കയിലെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ മുഴുകിയ mandela 95-ാം വയസ്സിൽ ലോകത്തോട് വിട പറഞ്ഞു. മനുഷ്യമോചനത്തിനായി പോരാടിയ ആ ഇതിഹാസത്തെ ഓർമ്മിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ജന്മദിനമായ ജൂലൈ 18 mandela ദിനമായി ആചരിച്ചു വരുന്നു.